നമസ്കാരം. നമ്മുടെ ഈ മലയാളത്തിലെ മുഖ്യധാരാ ചാനലുകൾ പറയുന്നതൊക്കെ വെള്ളം തൊടാതെ വിഴുങ്ങേണ്ട അല്ലെങ്കിൽ വിശ്വസിക്കേണ്ട അവസ്ഥയിലാണ്, ഗതികേടിലാണ് മലയാളികളിൽ പലരും. അവർക്ക് ഇന്നൊരു നിലപാടുണ്ട്, അതവർ പറയും, നമ്മൾ വിശ്വസിക്കണം. നാളെ ആ നിലപാട് മാറും, അതും അവർ പറയും, നമ്മൾ വിശ്വസിക്കണം. ഇതാണ് നമ്മുടെ കേരളത്തിലെ ഇപ്പോൾ മലയാളികളുടെ അവസ്ഥ. വസ്തുനിഷ്ഠമായി മിക്ക വാർത്തകളും റിപ്പോർട്ട് ചെയ്യാൻ അവർ തയ്യാറല്ല, അല്ലെങ്കിൽ അവരെന്തോ സമ്മർദ്ദത്തിന് വഴങ്ങിയൊക്കെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞു വീണ് കാണാതായ അർജുനും അദ്ദേഹത്തിൻ്റെ ലോറിയും, ഇത് സംബന്ധിച്ചുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്യാനായി മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാവരും അവിടെ തമ്പ തമ്പടിച്ചിരുന്നു. അരുൺകുമാറും അതുപോലെ ഹാഷ്മി താജ് ഇബ്രാഹിമും ഉൾപ്പെടെയുള്ള മുതിർന്ന പ്രമുഖരായ മാധ്യമ പ്രവർത്തകരൊക്കെ ദിവസങ്ങളോളം അവിടെ തമ്പടിച്ചാണ് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. ഈ സമയത്താണ് രഞ്ജിത്ത് ഇസ്രായേൽ എന്നൊരു വ്യക്തി, വിതുര സ്വദേശിയായ രഞ്ജിത്ത് ഇസ്രായേൽ എന്നൊരു വ്യക്തി അവിടെ രക്ഷാപ്രവർത്തനത്തിന് എത്തുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന് സൈന്യത്തിൻ്റെ ഈ രക്ഷാപ്രവർത്തനത്തിനുള്ള പരിശീലനമൊക്കെ ലഭിച്ച ആളാണ്. ഉത്തരാഖണ്ഡ് മലയിടിച്ചിലൊക്കെ ഉണ്ടായപ്പോൾ അവിടെ പോയി രക്ഷാപ്രവർത്തനമൊക്കെ നടത്തിയ ആളാണ്. അത് മാത്രമല്ല, മറ്റു പല ദുരന്ത മുഖങ്ങളിലുമൊക്കെ അദ്ദേഹം ഒരു സജീവ സാന്നിധ്യമായിരുന്നു. ഈ രഞ്ജിത്ത് ഇസ്രായേലാണ് ഷിരൂരിൽ രക്ഷാപ്രവർത്തനത്തിന് ആദ്യം എത്തിയവരിൽ ഒരാൾ. അന്ന് ഇദ്ദേഹത്തെ ഈ മലയാളത്തിലെ മാധ്യമങ്ങളെല്ലാം, അതായത് ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളെല്ലാം വളരെ വാഴ്ത്തിപ്പാടിയിരുന്നു. അദ്ദേഹത്തെ ചാനൽ ചർച്ചകളിൽ വിളിച്ചിരുന്നു. അദ്ദേഹത്തെ അതുപോലെ തന്നെ അതിന് മാത്രമല്ല പല ചാനൽ ചർച്ചകളിലും അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ബൈറ്റ് എടുക്കുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത് ഈ കാണാതായ ലോറി ഇടിഞ്ഞു വീണ മണ്ണിനടിയിലുണ്ടെന്നാണ്. അതിനെ, അതായത് ലോറി ഉടമയായ മനാഫിൻ്റെ വാദത്തെ ശരിവെക്കുന്ന രീതിയിലുള്ള ഒരു ഒരു അഭിപ്രായമാണ് അന്ന് രഞ്ജിത്ത് ഇസ്രായേലും പറഞ്ഞത്. മറ്റൊരു കാര്യമുണ്ട്, അപ്പോഴേക്കും ഒരുപാട് സമയം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞിരുന്നു. സൈന്യമൊക്കെ പറഞ്ഞത് ഈ ലോറി നിരങ്ങി പുഴയിലേക്ക് വീഴാൻ സാധ്യതയുണ്ടെന്നാണ്. എന്നാൽ രഞ്ജിത്ത് ഇസ്രായേലും അതുപോലെ ഈ പറയുന്ന മനാഫുമൊക്കെ ഉറച്ചു നിന്നത് ലോറി മണ്ണിനടിയിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞു. അതിനുശേഷം തിരച്ചിലൊക്കെ നിർത്തിവെച്ചു. പിന്നീടാണ് ഗംഗാവലി പുഴയിൽ ഈ ലോറി ഉണ്ട് എന്നുള്ള തരത്തിലേക്കുള്ള വാർത്തകളൊക്കെ പ്രചരിച്ചു തുടങ്ങിയത്, അല്ലെങ്കിൽ അതൊക്കെ റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയത്. ഈ ലോറിയിൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന നാല് കഷ്ണം തടി പന്ത്രണ്ട് കിലോമീറ്ററോ പതിനാറ് കിലോമീറ്ററോ അകലെയുള്ള ഒരു ഗ്രാമത്തിൽ നിന്ന് കണ്ടെടുത്തതായും ഈ ലോറി ഉടമയായ മനാഫ് പറഞ്ഞിരുന്നു. പക്ഷേ അതിനുശേഷം മഴ മഴ കനത്തതോടെ ഈ ഒരു രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചു. പിന്നീട് വീണ്ടും പുനരാരംഭിച്ചു. പിന്നെ അന്ന് ജില്ലാ ഭരണകൂടത്തിൻ്റെ, കാർവാർ ജില്ലാ ഭരണകൂടത്തിൻ്റെ അനുമതി കിട്ടാതായെങ്കിലും പിന്നീട് മത്സ്യത്തൊഴിലാളിയും മുങ്ങൽ വിദഗ്ധനുമായ ഈശ്വർ മാൽപേ ഉൾപ്പെടെയുള്ളവരൊക്കെ നേവിയോടൊപ്പം അവിടെ തിരച്ചിൽ നടത്തി. അതിൽ നിന്ന് ഒരു ജാക്കി ലഭിക്കുകയുണ്ടായി. ആദ്യം ഈ മനാഫ് പറഞ്ഞത് ജാക്കി ഈ അദ്ദേഹത്തിൻ്റെ വാഹനത്തിൻ്റേതാണ് എന്ന് തന്നെയാണ്. അതുപോലെ കുറച്ച് ഷാഫ്റ്റുകളുമൊക്കെ കിട്ടി. ഈ ഷാഫ്റ്റുകളൊക്കെ തുരുമ്പെടുത്ത നിലയിലായിരുന്നു. അപ്പോൾ ഈ ഷാഫ്റ്റുകളും ആദ്യം ആദ്യം ഇത് മനാഫിൻ്റെ വാഹനത്തിൻ്റേതാണെന്ന മട്ടിലുള്ള ഒരു പ്രചാരണമൊക്കെയാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ പറഞ്ഞത് ഈ നേവിയുടെ തെരച്ചിലിൽ അർജുൻ്റെ ലോറിയിൽ ഈ തടി കെട്ടിയിരുന്ന കയറിൻ്റെ ചില ഭാഗങ്ങൾ, വടത്തിൻ്റെ ചില ഭാഗങ്ങൾ കിട്ടിയെന്നാണ്. കണ്ടുകിട്ടിയ ഈ വടത്തിൻ്റെ ഭാഗം തൻ്റെ ലോറിയുടേതായിരുന്നു എന്നാണ് മനാഫ് പറയുന്നത്. എങ്ങനെയാണ് ഈ കയർ, ഈ കയറിലൊരു മുദ്രയോ അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി അഥവാ മുദ്രയുണ്ടെങ്കിൽ തന്നെ അത് ഈ വെള്ളത്തിൽ ഏകദേശം പത്തും ഇരുപത്തിയഞ്ച് ദിവസത്തോളം വെള്ളത്തിൽ കിടന്നപ്പോഴേക്കും അത് മാഞ്ഞു പോയിട്ടുണ്ടാകും. പക്ഷേ മനാഫ് പറയുന്നത് ഇത് ഈ കണ്ടുകിട്ടിയ കയർ അദ്ദേഹത്തിൻ്റെ ലോറിയിൽ ഉണ്ടായിരുന്നത് എന്നാണ്. അതായത് ഒരു തുണ്ട് കയർ മാത്രമാണ് കണ്ട് കണ്ടുകിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യങ്ങൾ രണ്ട് രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങളെക്കുറിച്ചുള്ളൊരു കാര്യം, അവർ പറയുന്ന അവർക്ക് തോന്നിയതുപോലെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത് വിടുന്നൊരു കാര്യം. രണ്ടാമത്തെ കാര്യം ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ളതായതുകൊണ്ടാണ് ഇതോടൊപ്പം പറയുന്നത് മനാഫിൻ്റെ കാര്യം. ഈ രഞ്ജിത്ത് ഇസ്രായേൽ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് മനാഫ് ശരിവെച്ചത്. എന്തായാലും ഈ രഞ്ജിത്ത് ഇസ്രായേലിനെ ആ ദുരന്തമുഖത്തേക്ക് രക്ഷാപ്രവർത്തനത്തിനായി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചവരിൽ ഒരാൾ, അല്ലെങ്കിൽ കൊണ്ടുവന്നവരിൽ ഒരാൾ, ഒരു മുൻകൈയെടുത്തവരിൽ ഒരാൾ ഈ മനാഫ് തന്നെയായിരുന്നു. ഈ അന്നും ഒരുപാട് പ്രചരണങ്ങളൊക്കെ നടത്തിയിരുന്നു. അതായത് അർജുനെ കാണാതായി രണ്ട് ദിവസങ്ങൾക്ക് ശേഷവും അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോൺ റിങ് ചെയ്തു എന്നുള്ള ഒരു പ്രചാരണമൊക്കെ അന്ന് നടന്നിരുന്നു. അപ്പോൾ അതൊക്കെ അന്വേഷണത്തിനെ വഴിതിരിക്കാനാണ് ഉപകരിച്ചത്. എന്നാൽ ഈ വടം കിട്ടിയതോടുകൂടി ഇന്നലെ മനാഫ് പറയുന്നത് അത് തൻ്റെ ലോറിയുടേതാണ് എന്നാണ്. നേവിക്കാർ പറയുന്നത് എന്തായാലും ആ ഭാഗത്ത് തന്നെ ഈ ലോറി ഉണ്ടായിരിക്കുമെന്നാണ്. പക്ഷേ ഇവിടെ ഒരു സംശയമുള്ളത്, അന്ന് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഞാൻ ഉന്നയിച്ചിരുന്നു. അത് സാധാരണ ഒരു യുക്തിയുടെ വെളിച്ചത്തിൽ ഞാൻ ചോദിച്ച ചോദ്യങ്ങളാണ്. അത് ഞാൻ പിന്നീട് ആവർത്തിക്കാം. പക്ഷേ ഇപ്പോഴുള്ളൊരു വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ലോറിയിൽ എന്താണ്, എന്തെങ്കിലും ഈ ലോറി കണ്ടു കിട്ടരുത് എന്നാഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ ഈ ലോറി യഥാർത്ഥ ഈ കണ്ടു കിട്ടുന്ന സമയത്ത് അവിടെ മാധ്യമങ്ങളോ മറ്റോ ഉണ്ടായിരിക്കരുത്, ഇത് പരസ്യമാകരുത് എന്നാഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അതുകൊണ്ടാണോ ഇത്തരത്തിലുള്ള വഴിതിരിച്ചു വിടലുകളൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് എന്നുള്ളൊരു സ്വാഭാവികമായ സംശയം ഉയർന്നു വരുന്നുണ്ട്. അതായത് പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്, ഈ ലോറിയിൽ തടി മാത്രമല്ല അതിൽ മറ്റു ചിലതൊക്കെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള മട്ടിലുള്ള പ്രചാരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് വിശ്വാസയോഗ്യമാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഈ വിഷയവുമായി നമുക്ക് കൂട്ടി വായിക്കേണ്ടി വരും. അതായത് ലോറി കണ്ടുകിട്ടുന്നതിനെക്കുറിച്ച് മാത്രമാണ് മനാഫ് സംസാരിക്കുന്നത്. അർജുൻ എവിടെ എന്ന്, അല്ലെങ്കിൽ അർജുനെ രക്ഷപ്പെടുത്തണം, ഇനി രക്ഷപ്പെടുത്താൻ എന്തായാലും ഒരു പ്രതീക്ഷയില്ല. സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമുക്കറിയാം അർജുനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ പകരം പറയുന്നത് ലോറിയെക്കുറിച്ച് തന്നെയാണ്. ഈ ലോറി കിട്ടണം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല ഏതൊരു സാധനം ഈ ലോ നദിയിൽ നിന്ന് കിട്ടിയാലും മനാഫ് പറയുന്നത് ആദ്യം പറയുന്നത് ഇത് അദ്ദേഹത്തിൻ്റേതാണ് എന്നാണ്, അദ്ദേഹത്തിൻ്റെ വാഹനത്തിൻ്റേതാണ് എന്ന മട്ടിലാണ് അദ്ദേഹം പറയുന്നത്. പിന്നീടത് നിഷേധിക്കുന്നു. അപ്പോൾ ഇതൊക്കെ അന്വേഷണത്തെ വഴിതിരിച്ചുവിടാൻ മാത്രമേ ഉപകരിക്കൂ. ഇത് അവസാന ഘട്ടത്തിലാണ്. പക്ഷേ ആദ്യ ഘട്ടത്തിൽ പോലും ഈ ലോറി മണ്ണിനടിയിലുണ്ട് എന്നുള്ളൊരു പ്രചാരണമാണ് മനാഫ് ഉൾപ്പെടെയുള്ള വ്യക്തികൾ നടത്തിയിരുന്നത്. അന്നും ഞാൻ ചോദിച്ച ഒരു മൂന്ന് ചോദ്യങ്ങളിലൊന്ന്, ഈ ലോറി ഈ ലോറിയിൽ തടി എവിടെ നിന്നാണ് ലോഡ് ചെയ്തത്, എത്ര ചെക്ക് പോസ്റ്റുകൾ പിന്നിട്ടാണ് ഈ ലോറി ഈ ദുരന്തം നടന്ന സ്ഥലത്തെത്തിയത്, ഈ ലോഡ് എവിടെ അൺലോഡ് ചെയ്യാനുള്ളതാണ്? ഇത്തരം ചില കാര്യങ്ങളാണ് ഞാൻ ചോദിച്ചത്. പക്ഷേ ഈ പറയുന്നത് പോലെ ഇപ്പോഴും ഈ വാഹനത്തിൽ മറ്റെന്തൊക്കെയോ ഉണ്ടെന്ന് ഉള്ള ഒരു സംശയം പലരും പല മേഖലകളിൽ നിന്നും ഉയർത്തുന്നുണ്ട്. പക്ഷേ അവരുടെയൊക്കെ വായടപ്പിക്കാനായുള്ള പ്രചരണവും കമൻറ്റുകളുമൊക്കെ പലയിടങ്ങളിൽ നിന്നും വരുന്നുണ്ട്. പക്ഷേ വിഷയം അതല്ല. ഈ ലോറിയിൽ എന്തെങ്കിലും മറ്റു പല സാധനങ്ങളുമാണെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ലോറി കണ്ടു കിട്ടുമ്പോൾ ആ ലോറിയിൽ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ലോറിയെ സംബന്ധിച്ച് അതിലെന്തെങ്കിലും ഉണ്ടോ എന്നുള്ള ഒരു സംശയം, അത് മാധ്യമങ്ങൾ വഴി പുറം ലോകം അറിയരുത് എന്ന് കരുതുന്ന ആരെങ്കിലും ഉണ്ടോ, അതാരാണ് എന്നുള്ളതും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് മാത്രമല്ല, ഈ മാധ്യമങ്ങളെയൊക്കെ അങ്ങോട്ട് ഇപ്പോൾ അങ്ങോട്ട് ദുരന്തമുഖത്തേക്ക് കടത്തിവിടാത്ത ഒരു സ്ഥിതിയുണ്ടായി. അതിനവർ കാരണമായി കൃത്യമായ കാരണങ്ങളൊന്നും കർണാടക സർക്കാർ പറയുന്നില്ല. ഈ സർക്കാരുകളെല്ലാവരും ഒരു ബെൽറ്റിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യക്തമായ പ്ലാനോട് കൂടിയാണോ ഈ മാധ്യമങ്ങളെ ഈ ദുരന്തമുഖത്ത് നിന്ന് അകറ്റി നിർത്തിയിരിക്കുന്നത് എന്നൊരു ന്യായമായ സംശയം ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞു വന്ന ആദ്യത്തെ കാര്യത്തിലേക്ക് വരാം. അതായത് രഞ്ജിത്ത് ഇസ്രായേലിനെ അന്ന് ഈ വാർത്താ ചാനലുകളിലൊക്കെ വിളിച്ചിരുത്തി അദ്ദേഹത്തെ ചർച്ചകളിലൊക്കെ ഒരുപാട് പുകഴ്ത്തിയവരാണ് ഏഷ്യാനെറ്റിലെ വിനു വി ജോണും മറ്റുമൊക്കെ. എന്നാൽ വിനു വി ജോൺ രണ്ടു ദിവസം മുൻപ് പറഞ്ഞ ഒരു വാർത്തയുടെ ചില ഭാഗങ്ങൾ ഞാൻ കേൾക്കാനിടയായി. അതിൽ പറഞ്ഞിരിക്കുന്നത്, രഞ്ജിത്ത് ഇസ്രായേലിനെ ഞങ്ങളും ചില പ്രത്യേക ഘട്ടങ്ങളിൽ ഇവിടെ സ്റ്റുഡിയോയിലേക്ക് ക്ഷണിച്ച് അദ്ദേഹത്തിൻ്റെ ഭാഗമൊക്കെ കേൾക്കുകയുണ്ടായി, അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് പറയുകയുണ്ടായി. ഇന്ന് അതിൽ ഞങ്ങൾക്ക് ഖേദമുണ്ട്, ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുന്നു. പക്ഷേ അദ്ദേഹമാണ്, ഈ രഞ്ജിത്ത് ഇസ്രായേലാണ് ഈ ദുരന്ത ഭൂമിയിൽ ആദ്യം ചെന്ന് ഇത്തരം അന്വേഷണം നമുക്ക് വഴിതിരിച്ചു വിട്ടത് എന്ന മട്ടിലാണ് ഈ പറയുന്ന വിനു വി ജോണും മറ്റും പ്രതികരിച്ചത്. അദ്ദേഹം വളരെ ആർജവമുള്ള, ആരെയും ഭയക്കാത്ത, എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു മാധ്യമ പ്രവർത്തകനാണ് ഈ പറയുന്ന വിനു വി ജോൺ. പക്ഷേ വിനു വി ജോണിനെയൊക്കെ ജനങ്ങൾ മുഖവിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരക്കാർ ഇത് എന്തിൻ്റെ പേരിലായാലും ഇതുപോലെ നിലപാടുകൾ മാറ്റുന്നത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഒരു ഭാഗത്ത് ഈ രഞ്ജിത്ത് ഇസ്രായേൽ ആദ്യം വരുമ്പോൾ അദ്ദേഹത്തെ പുകഴ്ത്തുന്നു, ഒടുവിൽ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല എന്ന് കാണുമ്പോൾ അതിൻ്റെ ഒരു ഉത്തരവാദിത്വം ഈ പറയുന്ന ചാനലുകൾക്ക് ചാനലുകൾക്കുമുണ്ട്. അപ്പോൾ ഇതെല്ലാ ഉത്തരവാദിത്വവും രഞ്ജിത്ത് ഇസ്രായേലിൻ്റെ തലയിലേക്കിട്ട് ചാനലുകൾ കൈകഴുകുന്ന ഒരവസ്ഥയാണ്. കാരണം രഞ്ജിത്തിന് എല്ലാവരോടും വന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഏഷ്യാനെറ്റിനോ അല്ലെങ്കിൽ മറ്റൊരു മാധ്യമത്തിനോ അങ്ങനെയല്ല, അവർക്ക് പറയാൻ കഴിയും. അത് കോടിക്കണക്കിന് ആൾക്കാർ കാണുന്നൊരു ദൃശ്യമാധ്യമമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വാക്കുകൾ വിശ്വസിക്കാൻ ആളുണ്ടാകും. പക്ഷേ കേരളത്തിൽ മൂന്നര കോടി ജനങ്ങളുണ്ടല്ലോ. ഇവിടെ ഡി വൈ എഫ് ഐ ഉണ്ട്, സേവാഭാരതി ഉണ്ട്, യൂത്ത് കോൺഗ്രസ് ഉണ്ട്, അതുപോലെ യൂത്ത് ലീഗ് ഉണ്ട്. എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഈ ദുരന്തമുഖങ്ങളിലേക്ക് രക്ഷാപ്രവർത്തനവുമായി ചെല്ലാത്തത്? അപ്പോൾ അതുപോലെ രഞ്ജിത്ത് ഇസ്രായേലിനെ പോലെ അദ്ദേഹം മാത്രമേ ഉള്ളൂ. അദ്ദേഹം സൈന്യത്തിൽ ചേരണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്, അദ്ദേഹത്തിന് സൈന്യത്തിൻ്റെ പരിശീലനം കിട്ടിയ ഒരാളാണ്. എന്താണ് എന്നുള്ളതല്ല വിഷയം. പക്ഷേ ഒരു മനുഷ്യനെ ഇത്തരത്തിൽ താറടിച്ച് കാണിക്കുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. അതായത് ആവശ്യമുള്ളപ്പോൾ രഞ്ജിത്ത് ഇസ്രായേലിനെ ഉയർത്തി വയ്ക്കുന്നു, അവസാനം ആവശ്യം കഴിയുമ്പോൾ അല്ലെങ്കിൽ തങ്ങൾ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളെന്ന് ബോധ്യമാകുമ്പോൾ ആ കുറ്റമെല്ലാം ഈ പറയുന്ന ചെറുപ്പക്കാരനായ രഞ്ജിത്ത് ഇസ്രായേലിൻ്റെ തലയിലേക്ക് കെട്ടിവെച്ച് ചാനലുകൾ കൈകഴുകുന്നു എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു പ്രവണതയാണ്. അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, അല്ലെങ്കിൽ ജനങ്ങളെ കബളിപ്പിക്കലാണ് എന്ന് കൂടി അറിയണം. ഇതുതന്നെയാണ് ട്വൻറ്റി ഫോർ ചാനലിലും സംഭവിച്ചത്. അതുകൂടി ഇതിൽ എടുത്തു പറയാതെ വയ്യ. C M D R F fund സുതാര്യമല്ല എന്നൊക്കെ പറഞ്ഞിരുന്ന, അല്ലെങ്കിൽ അതിനെ അതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ഉന്നയിച്ചിരുന്ന ഹാഷ്മി താജ് ഇബ്രാഹിം പോലെയുള്ള ജനങ്ങൾ വളരെയധികം ആരാധിക്കുന്ന, ഒരുപാട് ആരാധകരുള്ള ജനങ്ങൾ അവരുടെ വാക്കുകളൊക്കെ വിശ്വസി വിശ്വാസത്തിലെടുക്കുന്നുണ്ട്. അവരൊക്കെ നിലപാടുകൾ പെട്ടെന്നൊരു ദിവസം മാറ്റുമ്പോൾ, ഈ ശ്രീകണ്ഠൻ നായർ പോലും ഇത്തരം നിലപാടുകൾ പെട്ടെന്നൊരു ദിവസം മാറ്റുമ്പോൾ അത് ജനങ്ങളെ കബളിപ്പിക്കലാണ് എന്നുകൂടി പറയാതെ വയ്യ. ഇവിടെ രണ്ട് വിഷയങ്ങൾക്കാണ് പ്രസക്തി. ഒന്ന്, ഈ ഇവിടുത്തെ ചാനലുകളുടെ, മലയാളത്തിലെ മുൻനിര ചാനലുകളുടെ നിലപാടുകൾ. രണ്ടാമത്തത്, ഈ പറയുന്ന കാണാതായ ലോറിയിൽ മറ്റെന്തെങ്കിലും ഉണ്ടായിരുന്നോ, ആ ലോറി ഉയർത്തിക്കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ ആ ലോറി എവിടെയുണ്ടെന്ന് കണ്ടെത്തുന്നത് മാധ്യമങ്ങൾ വഴി പുറം ലോകം അറിയുന്നതിനെ ആരെങ്കിലും ഭയപ്പെടുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. മലയാളികൾ സ്വയം ചോദിക്കണം. കാരണം ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ മതത്തിൻ്റെയോ ജാതിയുടെയോ ഒന്നും നിലപാടല്ല. നമ്മുടെ യുക്തിക്കനുസരിച്ച് നമ്മൾ ചിന്തിക്കുക. ഇത്തരം ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ എല്ലാ വിഷയവും പോലെ ഈ വിഷയവും തണുത്തുറഞ്ഞു പോകും. സത്യങ്ങളെല്ലാം കുഴിച്ചു മൂടപ്പെടും.